നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ ബൈപ്പാസ് വന്ന് കയറുന്ന ആയംകോണം ഭാഗത്ത് നിന്ന്, കല്ലമ്പലം ആയംകോണം ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ കടമ്പാട്ടുകോണം വരെയുള്ള തിരുവനന്തപുരം ജില്ലയിലെ പുതിയ അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പുതിയ അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാല് ദിവസത്തോളം ആയിട്ടുണ്ട് നമ്മൾ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്ത ദിവസം മാർച്ച് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആണ്. നമുക്കിപ്പം ദാണ്ട് ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ പ്രധാന നമ്മുടെ പഴയ റോഡിലോട്ട് വന്ന് കയറുന്നതിന് വേണ്ടി സർവീസ് റോഡിൽ നിന്നും അങ്ങോട്ടൊരു പണി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ടായിരിക്കും ഓവർപാസ് വരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി മിക്കവാറും ഉടൻ തന്നെ തുടങ്ങും എന്നാണ് കരുതുന്നത്. R D S project limited കരാർ ഏറ്റെടുത്തിട്ടിപ്പം ആർ കെ സിക്കും കൂടെ കൊടുത്തിട്ട് ഇപ്പം രണ്ടുപേരൂടെ ചേർന്നിട്ടുള്ള പരിപാടിയാണ് തിരുവനന്തപുരം ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ ഇനി കല്ലമ്പലം ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടായിരിക്കും വരുന്നത്. ഇവിടുത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇവിടുന്ന് കുറച്ച് കല്ലമ്പലം വരെ പോകുന്ന വഴിയിൽ നമ്മളിപ്പം വാഹനങ്ങൾ കടന്നു പോകുന്ന പഴയ റോഡിനേക്കായി കുറച്ചും കൂടെ താഴ്ന്നിട്ടായിരിക്കും പുതിയ ആറുവരി പാത കടന്നു പോകുന്നത്. അത് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ആയംകോണം ഭാഗത്ത് ഓവർപാസ് ഉണ്ട്. മാത്രമല്ല നമുക്കിപ്പം വലതുഭാഗത്ത് അവർ ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കുറച്ച് താഴ്ത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് പഴയ റോഡ് പൊളിച്ച് മാറ്റി നല്ല രീതിയിൽ തന്നെ മണ്ണ് നീക്കം ചെയ്തിട്ടായിരിക്കും പണി മുമ്പോട്ട് കൊണ്ടുപോവുക. പിന്നെ നമ്മൾ നേരെ കല്ലമ്പലം ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടെ അത്യാവശ്യം കുറച്ച് പരിപാടി നടന്നിട്ടുണ്ട്. താഴ്ചയുള്ള ഭാഗമായിരുന്നു രണ്ട് സൈഡിലും. അവിടെ ഇപ്പം അത്യാവശ്യം കുറച്ച് മണ്ണും കൂടി ഇട്ട് ഉയർത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മാസം മുമ്പായിരുന്നു ഈ ആയംകോണം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള അപ്ഡേറ്റ് നമ്മുടെ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ പത്ത് മാസത്തിന് ശേഷമാണ് പുതിയ എടുക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ പരിപാടി ഇത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്. പത്ത് മാസം കൊണ്ടായാലും പണി ഇത്രത്തോളം രീതിയിൽ പണി മുമ്പോട്ട് പോയിട്ടുണ്ട്. വലതുഭാഗത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഞാനിപ്പോൾ കൊണ്ട് കാണിച്ചു തരാം. ഇപ്പം ഇത്രത്തോളം പണി നടന്നിരിക്കുകയാണ്. അപ്പം ഈ കാണുന്നതാണ് പത്ത് മാസം മുമ്പേ ഉള്ള കല്ലമ്പലം ഭാഗത്തെ കാഴ്ചകൾ. മുമ്പോട്ട് വരുമ്പം രണ്ട് സൈഡിലും ഈ കാണുന്ന രീതിയിലുള്ള സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ പിന്നെ ഏതാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ വലതുഭാഗത്തൊരു വലിയ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ടിലൊന്നും അത്രത്തോളം മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് മണ്ണ് കൊണ്ട് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് നമുക്ക് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിലായിട്ട് പിയർ ക്യാപ്പുകളുടെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ അതിനകത്ത് രണ്ട് പിയറുകളുടെ നിർമ്മാണം നടക്കാനുണ്ട്. വലതുഭാഗത്ത് ഇനി പഴയ റോഡ് കടന്നു പോകുന്ന ഭാഗത്ത് പുതിയതായിട്ട് പൈലിംഗ് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഇതിപ്പോൾ നമ്മുടെ പുതിയ കാഴ്ചകളാണ്. അപ്പം ഇത്രത്തോളം മണ്ണിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. പഴയ പോസ്റ്റ് ഇപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ നിൽക്കുന്നുണ്ട്. മുമ്പോട്ട് പോകുമ്പം വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രത്തോളം മണ്ണിട്ട് അവർ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇടതുഭാഗത്ത് കണ്ട് ഇവിടെ ഇനിയും കുന്ന് നിൽപ്പുണ്ട് ഇടിച്ച് മാറ്റാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഇടിച്ച് മാറ്റിയിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. കല്ലമ്പലം ഭാഗത്തോട്ട് അടുക്കുമ്പോൾ ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം ദാണ്ട് മെറ്റിലിട്ട് ഇത്രത്തോളം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ വീഡിയോ കാണിച്ച പഴയ വീഡിയോ കാണിച്ച സ്പ്ലിറ്റ് ചെയ്ത് കാണിക്കാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പഴയ നമ്മൾ പുതിയതായിട്ട് എടുക്കുന്ന വീഡിയോ എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്ത് വെക്കാനൊന്നും എനിക്ക് ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഒന്നുമില്ല, എല്ലാം മൊബൈലിനകത്താണ് ചെയ്യുന്നത്. അപ്പം വീഡിയോ എടുത്ത് എഡിറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞേച്ച് പബ്ലിഷ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഫയൽ അങ്ങ് ഡിലീറ്റ് അടിച്ച് കളയും. അപ്പോൾ വീണ്ടും നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ യൂട്യൂബിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനാണ് പതിവ്. അപ്പം സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് സ്ക്രീനായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം ആ ക്വാളിറ്റി നഷ്ടപ്പെടുമെന്ന കാരണം കൊണ്ടാണ് പഴയ വീഡിയോ ഞാനിപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതും പുതിയ വീഡിയോ ഇങ്ങനെയും ഒക്കെ കാണിക്കുന്നത്. അപ്പം കല്ലമ്പലം ഭാഗത്തെ കാഴ്ചകൾ ഇത്രത്തോളം ആയിരുന്നു. ഇനി നമ്മൾ നേരെ കല്ലമ്പലം കഴിഞ്ഞേച്ച് ഇനി തട്ടുപാലം ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ കല്ലമ്പലം ഭാഗത്തേക്ക് വേണ്ട ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകൾ നമുക്കിപ്പോൾ ഒരു ഒമ്പതെണ്ണം ഈ ഒരു ഭാഗത്തായിട്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇടതുഭാഗത്ത് വലിയൊരു ചെറിയൊരു കുന്നായിരുന്നു, അത് അത്രത്തോളം പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ദാണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെയും രണ്ട് ഗർഡറുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെയും പിന്നെ ക്രാഷ് ബാരിയറിൻ്റെയും റിട്ടേണിംഗ് വാളിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് മുമ്പോട്ടുള്ള പഴയ കാഴ്ചകൾ കാണിച്ചു തരാം. എനിക്ക് തോന്നിക്കുന്നത് ഇവിടെയും കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. പഴയ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് പത്ത് മാസം മുമ്പേ ഉള്ള തട്ടുപാലം ഭാഗത്തോട്ട് പോകുമ്പോൾ അണ്ടർപാസിൻ്റെ അടുത്ത് വരെയുള്ള ദൃശ്യങ്ങൾ. വലതുഭാഗത്ത് നമ്മൾ കഴിഞ്ഞു പോയ സ്ഥലത്തായിട്ട് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തിയെടുത്തിട്ടുണ്ട്. വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ചും കൂടെ പുരോഗമിച്ചിരിക്കുന്ന കാണാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ ഒരു ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണം പകുതിയോളം വന്ന് നിൽക്കുകയാണ്. അതിപ്പോഴും അതേപോലെ തന്നെ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ വരെയുള്ള കാഴ്ചകളാണുള്ളത്. അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്രത്തോളം കഴിഞ്ഞ് കിടക്കുകയാണ്, വേറെ പണിയൊന്നും നടന്നിട്ടില്ല. ആ ഒരു ഏരിയയിൽ കുറച്ചും കൂടെ അവർ മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് അണ്ടർപാസിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ ഇവിടുത്തെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഴയ റോഡിൻ്റെ ആ ഒരു വിഡ്ത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കുറച്ചും കൂടെ വീതിക്ക് അവർ മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഹൈറ്റിലായിട്ട് തന്നെ ഉയർത്തിയെടുത്തിട്ടുണ്ട്. വലതുഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ ആ ലെവലിലായിട്ട് തന്നെ കുറച്ച് നീളത്തിലായിട്ട് ഇവിടെ പണി കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ ഇപ്പം വലതുഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ ഫിനിഷ് ആവാനുണ്ട്.
ഇവിടെ വലതുഭാഗത്ത്.
പഴയ റോഡും പുതിയ റോഡും ഒക്കെ അതുവഴി ഇതുവഴിയൊക്കെ ആയിട്ട് കടത്തി വിട്ടുകൊണ്ടുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടതുഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ഇങ്ങോട്ട് തിരുവനന്തപുരം, കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം ഭാഗത്തോട്ട് വരേണ്ട വാഹനങ്ങളൊക്കെ പല വഴിക്കൂടൊക്കെ കടത്തി വിട്ടുകൊണ്ടാണ് കയറ്റി അങ്ങോട്ട് തിരുവനന്തപുരം ഭാഗത്തോട്ട് വിടുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് മണ്ണല്ല, എനിക്ക് തോന്നിക്കുന്നത് മെറ്റിലാണെന്ന് തോന്നുന്നു കൊണ്ടുവന്ന് അടിച്ച് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ തട്ടുപാലം ഭാഗത്തായിട്ടുള്ള അപ്ഡേറ്റ് ഇതാണ്. നമുക്ക് കണ്ട് ഇവിടെ വരുമ്പം ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി നടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വഴി തിരിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് നാവായിക്കുളം ഭാഗത്തോട്ട് വരുമ്പം അപ്പം വലതുഭാഗത്ത് കണ്ട ഇത്രത്തോളം മണ്ണും ഇവിടെ കൊണ്ടുവന്ന് അടിച്ച് നികത്തിയിരിക്കുകയാണ്. ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പഴയ റോഡിൻ്റെ കുറച്ച് ഭാഗം അവർ പൊളിച്ച് മാറ്റിയിട്ട് അത്രത്തോളം കയറ്റിയാണ് മണ്ണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കിപ്പം ഇടതുഭാഗത്ത് കൊല്ലം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടി ഇപ്പം സ്ഥലമുള്ളത് കൊണ്ട് തന്നെ കുറച്ചോളം കുറച്ച് വീതി കൂടെ പഴയ റോഡ് പൊളിച്ച് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനി നേരെ മുമ്പോട്ട് ഇരുപത്തെട്ടാം മൈൽ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഇടതുഭാഗത്തായിട്ട് തന്നെ ഭാരത് പെട്രോളിയത്തിൻ്റെ അടുത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം ഇവിടെ ഇപ്പം വലതുഭാഗത്ത് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. വലതുഭാഗത്ത് ആറി വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിക്കുന്നത് ആറ്റിങ്ങൽ ബൈപ്പാസ് കഴിഞ്ഞ് തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകുന്നതിനൊക്കെ കുറച്ചും കൂടെ വർക്ക് നടന്നിരിക്കുന്നത് എനിക്ക് തോന്നിക്കുന്നത് നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസ് കഴിഞ്ഞ് വെച്ച് കൊല്ലം ഭാഗത്തോട്ട് വരുമ്പോഴുള്ള സ്ഥലത്തായിട്ടാണ് കൂടുതലായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ മണ്ണിട്ട് ഉയർത്തുക എന്നുള്ള പരിപാടിയാണ് പ്രധാനമായിട്ടും നടക്കാനുള്ളത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലമ്പലം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ കടമ്പാട്ടുകോണം വരെ വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഇറക്കവും കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ള ഭാഗത്തായിട്ട് തന്നെ ഇറക്കം വരുന്ന ഭാഗത്തായിട്ടാണ് ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മണ്ണിട്ട് ഉയർത്തിയാൽ മതി. കാരണം കയറ്റം വരുന്ന ഭാഗത്തായിട്ട് അണ്ടർപാസ് നിർമ്മിച്ച് കഴിഞ്ഞാൽ അത്രത്തോളം മണ്ണിട്ട് ഉയർത്തേണ്ടി വരും. കുഴിയെല്ലാം നികത്തി ഒരുപാട് പൊക്കത്തിൽ മണ്ണിട്ട് ഉയർത്തേണ്ട കാരണം കൊണ്ടാണ് അവർ കൂടുതലും താഴ്ച വരുന്ന ഭാഗത്തായിട്ട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത്. നമ്മളിപ്പം ഇരുപത്തെട്ടാം മൈൽ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഇത്രത്തോളം പണി വന്ന് നിൽക്കുകയാണ്. ഇരുപത്തെട്ടാം മൈൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കടമ്പാട്ടുകോണം ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇരുപത്തെട്ടാം മൈൽ കഴിഞ്ഞ് പിന്നെ ഒരു ഇറക്കമാണ്, പിന്നെ കടമ്പാട്ടുകോണം ഭാഗത്തോട്ട് പിന്നെയും വീണ്ടും ഒരു കയറ്റമാണ്. അപ്പം ഇറക്കം ഇറങ്ങി വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഇവിടെ നല്ല ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നമ്മൾ എനിക്ക് തോന്നിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്. അത്രത്തോളം പണി കഴിഞ്ഞിട്ടുള്ളത്. കണ്ട് ഇവിടെ ഒരു ആറ് ഗർഡറുകൾ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പണി കഴിഞ്ഞിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടുത്തെ പഴയ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഒരു പത്ത് മാസം മുമ്പേ ഉള്ള കാഴ്ചകൾ ഇവിടുത്തെ. അന്ന് അത്രത്തോളം പണി ഈ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് നടന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം അന്നത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതുഭാഗത്ത് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, ഇടത് ഭാഗത്ത് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ കാഴ്ചകളിനകത്ത് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഇടത്തെ സൈഡിലുമായിട്ട് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുന്നത് കടമ്പാട്ടുകോണം ഭാഗത്തോട്ടാണ്. അവിടെ ഇനി മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി നടക്കാനുണ്ട്. ഇനി നേരെ നമുക്ക് പുതിയ കാഴ്ചകളിലേക്ക് വരാം. അപ്പോൾ പുതിയ കാഴ്ചകളിലേക്ക് വരുമ്പം കുറച്ചും കൂടെ എനിക്ക് തോന്നിക്കുന്ന മണ്ണിട്ട് ഉയർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നതും കാണാൻ പറ്റും. പിന്നെ നമ്മൾ വളവ് വരുന്നിടത്ത് കണ്ട് പിന്നെ ഒരു പോസ്റ്റ് ഇപ്പം കറക്റ്റ് നടുക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇളക്കി മാറ്റണം. പിന്നെ ദാണ്ടെ ഇത്രത്തോളം ടാർ ചെയ്തിട്ടുണ്ട്. ടാർ ചെയ്ത ഒരു വശത്തൂടിയാണ് ഇങ്ങോട്ടുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകേണ്ട വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നേരെ ഇനി നമ്മളിനി കടമ്പാട്ടുകോണം ഭാഗത്ത് ശിവാലയ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്.
മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് ഇപ്പം കാണാൻ പറ്റും ആ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം. രണ്ട് സൈഡിൽ നിന്നും കുറച്ച് വർക്കുകൾ, ബോക്സ് കൾവർട്ട് ബോക്സ് കൾവർട്ടാണ്. അപ്പം രണ്ട് സൈഡിൽ നിന്നും കുറച്ച് വർക്ക് അവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ പഴയ റോഡ് പൊളിച്ചു മാറ്റിയിട്ട് വേണം ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ എത്രത്തോളം പണി വന്ന് നിൽക്കുകയാണ്. പിന്നെ ഇവിടെ രണ്ടിടത്തും ഇവിടെയും ഒരു ഇറക്കം വരുന്നതുകൊണ്ട് തന്നെ ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ഉയർത്തേണ്ട പരിപാടിയാണ് നടക്കാനുള്ളത്. ഫ്രിക്ഷൻ സ്ലാബൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ വലത്തേ സൈഡിലാണ് ആർ ഡി എസ് പ്രോജക്റ്റ് ലിമിറ്റഡിൻ്റെ യാർഡുള്ളത്. പിന്നെ നമ്മൾ നേരെ താണ്ട നമ്മുടെ ശിവാലയ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലോട്ട് കയറിയിരിക്കുകയാണ്. ഇവിടെ വരെയാണ് നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തെ അപ്ഡേറ്റ്. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന മൂന്ന് ചാനൽ കൂടിയും നമുക്കിപ്പം കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് ആറുവരിപ്പാതയുടെ അപ്ഡേറ്റ് നമുക്കിപ്പം ഇതിൽ കൂടിയും കാണാൻ പറ്റും. അപ്പം ഈ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് പിന്നെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഷമീർ ഇപ്പോൾ ആളിവിടെ എങ്ങും ഇല്ല. അദ്ദേഹം എറണാകുളം വിട്ട് പിന്നെ മലപ്പുറം ഭാഗത്തോട്ട് പോയിട്ടുണ്ട്. വരുമ്പം നമുക്ക് അദ്ദേഹത്തിനെയും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാം. അപ്പം ഇതാണ് നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തെ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.